ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മറുനാടൻ ഷാജനെ നിരന്തരം വേട്ടയാടി പരാജയപ്പെട്ട ഭരണകൂടത്തിന്റെ ഇപ്പോഴത്തെ നട്ടെല്ലില്ലാത്ത നിലപാടിതാ ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു നാട്. കേന്ദ്ര സർക്കാർ മാധ്യമങ്ങളെ വേട്ടയാടുന്നു എന്ന തോതിൽ ഇക്കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ നടത്തിയ ഒരു പരാമർശം തന്നെയാണ് വൈറലായിരിക്കുന്നത്. ഇപ്പോ മറുനാടന്റെ എല്ലാ വാർത്തകളെയും അനുകൂലിക്കുന്ന ഒരാളല്ല ഞാൻ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രാഷ്ട്രീയമുണ്ടാകും, മതമുണ്ടാകും, വ്യക്തിപരമായ ആശയങ്ങളും നിലപാടുകളും ഉണ്ടാകും. അതൊക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമാണ് എന്ന് കരുതാനാണ് എനിക്കിഷ്ടം. എതിർക്കുന്നവരെ മുഴുവനും ഇല്ലാതാക്കുക എന്ന കമ്മ്യൂണിസത്തിന്റെ ഒരു സിദ്ധാന്തത്തെ, നടപടിക്രമത്തെയാണ് ഒരു ജനാധിപത്യ വിശ്വാസി എന്ന രൂപത്തിൽ ഞാൻ എതിർക്കുന്നത്. ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യമുണ്ട്. ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് എന്നറിയപ്പെടുന്ന മാധ്യമങ്ങളെയൊക്കെ തങ്ങൾക്കെതിരെയുള്ള വാർത്തകൾ ചെയ്യുന്നു എന്നതിന്റെ പേരിൽ അടച്ചു പൂട്ടാനും വേരോടെ ഉന്മൂലനം ചെയ്യാനും നടക്കുന്ന ഭരണകൂടത്തിന്റെ വേട്ടയാടലുകളോട് തികച്ചും വിയോജിപ്പാണുള്ളത്. മറുനാടൻ മലയാളിയിൽ വരുന്ന എല്ലാ വാർത്തകളെയും കണ്ണടച്ച് വിശ്വസിക്കണം എന്ന് അവർക്കും അഭിപ്രായമുണ്ടാകില്ല, ആർക്കും അഭിപ്രായമുണ്ടാകില്ല. നമുക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, അവരുടെ ആശയങ്ങളോട് അനുകൂലിക്കാം, അനുകൂലിക്കാതിരിക്കാം. പക്ഷേ മാധ്യമ സ്വാതന്ത്ര്യം എന്ന ഒന്ന് ഈ നാട്ടിലുണ്ട്. ആ നിലപാടിന്, ആ ഒരു സ്വാതന്ത്ര്യത്തിന്, ഭരണഘടനാപരമായ അവകാശങ്ങൾക്ക് ഒപ്പം നിൽക്കാനാണ് ഏതൊരു ജനാധിപത്യവാദിയും ആഗ്രഹിക്കുന്നത്. ഭരണകൂട ഭീകരതയ്ക്കെതിരെ വാർത്തകൾ ചെയ്യുന്നതിന്റെ പേരിൽ, അതല്ലെങ്കിൽ ഈ ഭരണപക്ഷത്തിരിക്കുന്ന മന്ത്രിമാരെ കുറിച്ചും എം എൽ എമാരെ കുറിച്ചും എം പിമാരെ കുറിച്ചും മറ്റ് ഔദ്യോഗിക വൃന്ദങ്ങളെ കുറിച്ചുമൊക്കെ സത്യസന്ധമായി വാർത്ത ചെയ്താൽ ഉടനെ നമ്മളെ അങ്ങ് വേട്ടയാടി ഇല്ലാതാക്കാൻ ശ്രമിക്കുക എന്ന നടപടിയോടാണ് നമ്മൾ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നത്. കമ്മ്യൂണിസത്തിന്റെ വർഗ സ്വഭാവമാണ് എതിർപ്പ് അസഹിഷ്ണുതയോടുകൂടി കാണുക, വിമർശിക്കുന്നവരെ ഒറ്റപ്പെടുത്തുക, ഇല്ലാതാക്കുക. അതിനി ചൈനയിലാണെങ്കിലും ക്യൂബയിലാണെങ്കിലും ഉത്തര കൊറിയയിലാണെങ്കിലും തങ്ങൾക്ക് അധികാരമുള്ള എല്ലാ സ്ഥലങ്ങളിലും കമ്മ്യൂണിസം ആദ്യം പയറ്റുന്ന അടവ് തങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളായാലും സംഘടനകളായാലും വ്യക്തികളായാലും ശരി, അവരുടെയൊക്കെ വായ മൂടിക്കെട്ടുക എന്നതാണ്. കേരളത്തിൽ പലതവണ പല ആളുകൾക്ക്, പല സംഘടനകൾക്ക്, പല നേതൃത്വങ്ങൾക്കുമെതിരെ ഇതേ ആശയവും നിലപാടും തന്നെ കമ്മ്യൂണിസം സ്വീകരിക്കുന്നത് കണ്ടവരാണ് നമ്മൾ. ആട്ടിൻതോലണിഞ്ഞ കമ്മ്യൂണിസം ഒരുക്കുന്ന കൃത്യമായിട്ടുള്ള അപകടങ്ങൾ തിരിച്ചറിയാൻ കഴിയാതെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവര് പോലും ആ കെണിയിൽ, ആ അപകടത്തിൽ അകപ്പെട്ടു പോകുകയാണ്.
മാധ്യമപ്രവർത്തകരായ പല ആളുകൾക്കെതിരെയും സൈബർ വെട്ടുകിളികൾ തിരിഞ്ഞത് നമ്മൾ കണ്ടു. അനാവശ്യമായ ആരോപണങ്ങളും ഇല്ലാ കഥകളും പറഞ്ഞ് അവരെ ചെളിവാരി എറിഞ്ഞ് മാധ്യമപ്രവർത്തകരിൽ പല ആളുകളെയും നിരന്തരം പിന്നാലെ നടന്ന് ഈ അനുയായി പുട്ടിയടി വീരന്മാർ, കമ്മിക്കൂട്ടങ്ങൾ അവരെ വേട്ടയാടുന്നത് കണ്ടവരാണ് നമ്മൾ. സർക്കാരിനെ സംബന്ധിക്കുന്ന അഴിമതികൾ, അവരെ സംബന്ധിക്കുന്ന ജനങ്ങൾക്കിടയിലുള്ള ചർച്ചകളൊക്കെ പുറത്തു കൊണ്ടുവന്നു എന്നതിന്റെ പേരിലാണ് പല ആളുകളും, ഇപ്പം ഞാൻ പേരെടുത്ത് പറയുന്നില്ല ആരുടെയും, സൈബർ ഇടങ്ങളില് വ്യക്തിപരമായി അധിക്ഷേപിക്കപ്പെട്ട ആളുകൾ, വ്യക്തിപരമായി സ്വകാര്യതകളിൽ പോലും നുഴഞ്ഞു കയറി ആക്ഷേപിക്കപ്പെട്ട ആളുകൾ പിണറായി സർക്കാരിനെതിരെ സംസാരിച്ചതിന്റെ പേരിൽ അവഗണിക്കപ്പെട്ട, പീഡിപ്പിക്കപ്പെട്ട ഒരുപാട് ആളുകൾ മാധ്യമപ്രവർത്തകരടക്കം നമ്മുടെ നാട്ടിലുണ്ട്. ഇവർ ചെയ്യുന്ന ക്രൂരതയ്ക്കും ഈ ഭരണകൂടത്തിന്റെ വേട്ടയ്ക്കുമെതിരെ ആരെങ്കിലും ശബ്ദമുയർത്തിയാൽ ഉടനെ അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന നയത്തോടാണ് നമ്മൾ വിയോജിക്കുന്നത്. ഒരു മറുനാടൻ മലയാളിയിൽ മാത്രമല്ല ഇവരുടെ വേട്ട തുടങ്ങുന്നതും അവസാനിക്കുന്നതും. ഇപ്പോ മുസ്ലിം വിരുദ്ധ വാർത്തകൾ കൊടുത്താൽ ഉടനെ തന്നെ മുസ്ലിങ്ങൾ രംഗത്ത് വരും. കാരണം അവർക്ക് അനുകൂലമായിട്ടുള്ള വാർത്തകൾ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഇസ്ലാമിക വികാരം വ്രണപ്പെടുത്താതിരിക്കാൻ കമ്മികൾ ആവോളം ശ്രമിക്കാറുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും സാധാരണക്കാർ ഇവർക്കെതിരെ പോസ്റ്റ് ഇടുകയോ കമന്റ് ഇടുകയോ വീഡിയോ ചെയ്യുകയോ ചെയ്താൽ കമ്മിക്കൂട്ടങ്ങളും വെട്ടുകിളി ഫാൻസും ഒക്കപ്പാടെ ചേർന്ന് അവരെ ആക്രമിക്കുന്ന രീതിയും നമ്മൾ നമുക്ക് കാണാം. തെറ്റായ വാർത്തകളാകട്ടെ, വർഗീയ പരാമർശങ്ങളാകട്ടെ, വ്യക്തിഹത്യകളാകട്ടെ, ഇതിനെയൊക്കെ നിർ ഇതിനെയൊക്കെ വിമർശിക്കാൻ, ഇതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യാൻ, ഇതിനൊക്കെ കൂച്ചുവിലങ്ങിടാൻ ഒരു സർക്കാരിനും അതുപോലെ ബന്ധപ്പെട്ട അധികാരികൾക്കും താല്പര്യമുണ്ടായിരുന്നെങ്കിൽ ആദ്യം നിരോധിക്കേണ്ടത് സൈബർ ഇടങ്ങളിൽ വ്യക്തിവിദ്വേഷവും വിഭാഗീയതയും പടർത്തുന്ന പോരാളിമാരായ ധാരാളം സഖാക്കന്മാരുടെ പേജുകളായിരുന്നു. വർഗീയത മാത്രം പോസ്റ്റ് ചെയ്യുന്ന ധാരാളം പാർട്ടി പ്രവർത്തകരുടെ പേജുകൾ ഇവിടെയുണ്ട്. അതിനൊന്നും നിൽക്കാതെ വിമർശിക്കുന്ന ആളുകളെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനും സംഘടിതമായി അവരെ ആക്രമിക്കാനും ശ്രമിക്കുന്നതിനെതിരെയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. മറുനാടൻ ഇതാ ഇപ്പൊ പൂട്ടും, നാളെ പൂട്ടും, ഉടനെ തന്നെ ഞങ്ങള് താഴെ ഇറക്കും, കരയിക്കും, ഏ ഗുണ്ടായിസമെങ്കിൽ ഗുണ്ടായിസം. ഇത്തരം പക്ഷപാതപരമായ, ജനദ്രോഹപരമായ, ജനാധിപത്യ വിരുദ്ധമായ ക്രൂരതകളോടാണ് വിയോജിപ്പ് രേഖപ്പെടുത്തേണ്ടത്. ഇത് കമ്മ്യൂണിസത്തിന്റെ കാലഘട്ടമാണ് എന്ന് ചിന്തിക്കരുത്. അധികാരം ജനങ്ങളാണ് ചിന്തിക്കേണ്ടത്. അത് അവരുടെ സമ്മതിദാന അവകാശത്തിലൂടെ ആട്ടിൻതോലണിഞ്ഞ ചെന്നായികൾ ആരാണെന്നും ആരാണ് ഈ നാടിന്റെ മതേതരത്വം തകർക്കുന്നതെന്നും തീർച്ചയായിട്ടും തിരിച്ചറിയാതിരിക്കില്ല. അതാണ് ഇന്ന് പിണറായി വിജയൻ മുമ്പോട്ട് വെച്ച മാധ്യമധർമ്മം എന്ന തലക്കെട്ടിൽ നമുക്കത് വായിക്കാം.
മലയാളിയിൽ അതിക്രമം നടത്തിയ പോലീസുകാർ അറിയാനായി ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണവും. ന്യൂസ് ക്ലിക്കിന് നേരെയുള്ള ഡൽഹി പോലീസ് നടപടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം അക്ഷരാർത്ഥത്തിൽ മറുനാടൻ വേട്ട നടത്തിയ പോലീസുകാർക്കെതിരായ മറുപടി കൂടിയായി. ജൂലൈ മൂന്നിനായിരുന്നു മറുനാടൻ ഓഫീസിലും ജീവനക്കാരുടെ വീട്ടിലും കേരള പോലീസ് റെയ്ഡും പരിശോധനയും ഉപകരണങ്ങളുടെ പിടിച്ചെടുക്കലും നടത്തിയത്. ഇനിയും പ്രതികാരം പോലീസ് രാജ്യം തുടരുന്നു. അവർക്കുള്ള മറുപടിയാണ് മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണം. മുഖ്യധാരാ മാധ്യമങ്ങൾ അവഗണിച്ചു പോകുന്ന വിഷയങ്ങൾ രാജ്യശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന ബദൽ മാധ്യമങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾ പ്രതിഷേധാർഹമാണ്. അത്തരം ശ്രമങ്ങളുടെ ഭാഗമായാണ് ഓൺലൈൻ വാർത്താ പോർട്ടലായ ന്യൂസ് ക്ലിക്കിന് നേരെയുള്ള പോലീസ് നടപടി എന്ന വിമർശനം ഗൗരവത്തോടെ എടുക്കേണ്ടതുണ്ട്. ന്യൂസ് ക്ലിക്കിനെതിരായ ഡൽഹി പോലീസിന്റെ നടപടി പുനഃപരിശോധിക്കണം. എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തുന്നത് ഫാസിസ്റ്റ് രീതിയാണ്. മാധ്യമങ്ങൾക്ക് നിർഭയമായും സ്വതന്ത്രമായും സത്യസന്ധമായും വാർത്താ ശേഖരണവും പ്രകാശനവും നടത്താനുള്ള സ്വാതന്ത്ര്യം
മറുനാടൻ മലയാളിയെ അടച്ചു പൂട്ടാൻ അരയും തലയും മുറുക്കി ഇറങ്ങി പുറപ്പെട്ട ഒരു പാർട്ടിയിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത്, മാധ്യമങ്ങൾക്ക് അവരുടെ സ്വാതന്ത്ര്യമനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കണം, അവരുടെ മേൽ അടിച്ചമർത്തലുകളാകാൻ പാടില്ല, അത് ഫാസിസ്റ്റ് രീതിയാണ്. കൊള്ളാം.
അത് ഉറപ്പുവരുത്താനുള്ള നടപടികളാണ്
എനിക്ക് തോന്നുന്നു ഇത് അൻവറിനെ ഉദ്ദേശിച്ചാണ്.
കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതെന്ന് മുഖ്യമന്ത്രി പറയുന്നു. മറുനാടൻ മലയാളിയിലെ ജീവനക്കാരുടെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടന്നത് വ്യാപക പ്രതിഷേധമായി മാറിയിരുന്നു. സത്യസന്ധമായ വാർത്ത കൊടുത്തതിന്റെ പേരിലെ വേട്ടയാടൽ. അന്ന് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരുന്നില്ല. കോടതി ഇടപെടലുകളാണ് മറുനാടൻ ആശ്വാസമായത്. സുപ്രീം കോടതി അടക്കം ആശ്വാസ നിരീക്ഷണവുമായി എത്തി. മറുനാടൻ റെയ്ഡിന് മൂന്ന് മാസം കഴിയുമ്പോൾ ന്യൂസ് ക്ലിക്കിൽ ഡൽഹി പോലീസ് നടപടികളെത്തി. സി പി എം ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ പേരിലെ വീട്ടിൽ പോലും പോലീസ് എത്തി. ഇതിന് കാരണം ആ വീട്ടിൽ ന്യൂസ് ക്ലിക്കിലെ ജീവനക്കാരൻ താമസിക്കുന്നതായിരുന്നു. അങ്ങനെ മറുനാടൻ റെയ്ഡിന്റെ മറ്റൊരു വേർഷൻ ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം നടന്നു. പിണറായി പോലീസിന്റെ മറുനാടൻ വേട്ടയിലെ മാതൃകയാണ് ഡൽഹി പോലീസ് പിന്തുടരുന്നതെന്ന അഭിപ്രായം ഉയരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ദേശാഭിമാനി ലേഖനം എഴുതിയിട്ടുണ്ട്. നിശബ്ദരാകാൻ മാധ്യമവേട്ട, കൂപ്പുകുത്തി മാധ്യമ സ്വാതന്ത്ര്യം എന്ന തലക്കെട്ടിലാണ് ലേഖനം. ഈ ലേഖനം സൈബർ സഖാക്കൾ വ്യാപകമായി പങ്കുവയ്ക്കുന്നുണ്ട്. കേരളത്തിൽ പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം നടന്ന മാധ്യമവേട്ടകളൊന്നും ഇതിലില്ല. ദേശാഭിമാനി വാർത്ത ഇങ്ങനെയാണ്: നിശബ്ദരാക്കാൻ മാധ്യമവേട്ട, കൂപ്പുകുത്തി മാധ്യമ സ്വാതന്ത്ര്യം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം തങ്ങൾക്കൊപ്പം നിൽക്കാത്ത മാധ്യമ പ്രവർത്തകരെയും സ്ഥാപനങ്ങളെയും വ്യാപകമായി ആസൂത്രിതമായി വേട്ടയാടുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ മാധ്യമ സ്ഥാപനങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കുമെതിരായി കേന്ദ്ര ഏജൻസികളായ E D, I T, N I A എന്നിവ നാൽപ്പത്തിനാല് കേസുകളെടുത്തു. ബി ബി സി ഗുജറാത്ത് വംശഹത്യയിൽ നരേന്ദ്രമോദിയുടെ പങ്ക് വെളിപ്പെടുത്തുന്ന India the Modi cost documentary സംപ്രേഷണം ചെയ്തതിന് പിന്നാലെ ബി ബി സിയുടെ ഡൽഹി, മുംബൈ ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തി. റെയ്ഡല്ല, സർവേ മാത്രമാണെന്ന് I T വകുപ്പ് അവകാശപ്പെട്ടത്. ട്രാൻസ്ഫർ പ്രൈസിംഗിൽ ക്രമക്കേടുകൾ, ലാഭത്തിന്റെ വകമാറ്റി തുടങ്ങിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ഡോക്യുമെന്ററി കേന്ദ്ര സർക്കാർ വിലക്കുകയും ചെയ്തു. The wire. B J P സർക്കാരിന്റെ അധികാരവേട്ടയ്ക്ക് നിരന്തരം ഇരയായ സ്ഥാപനമാണ് ഓൺലൈൻ വാർത്താ പോർട്ടലായ വയർ. പുറത്തു കൊണ്ടുവരുന്ന വാർത്തകൾക്കെതിരെ മാനനഷ്ട കേസുകൾ നൽകി നിശബ്ദമാക്കാനുള്ള ശ്രമങ്ങളെ നിയമപരമായി നേരിട്ടാണ് വയർ മുന്നോട്ട് പോകുന്നത്. B J P I T cell തലവൻ അമിത് മാളവിയുടെ പരാതിയിൽ വയറിനെതിരെ ഡൽഹി പോലീസ് കേസെടുത്തു. ഓഫീസിൽ സ്ഥാപക എഡിറ്റർമാരായ സിദ്ധാർത്ഥ് വരദരാജൻ, എം കെ വേണു, സിദ്ധാർത്ഥ് ഭാട്ടിയ, ജാൻവി സെൻ എന്നിവരുടെ വസതിയിലും പരിശോധന നടത്തി. ന്യൂസ് ലോണ്ടറി സാമ്പത്തിക തിരിമറി നടത്തിയെന്ന് ആരോപിച്ച് രണ്ട് തവണ I T വകുപ്പ് പരിശോധന നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിലാണ് ആദ്യ പരിശോധന. പിടിച്ചെടുക്കുന്ന വിവരങ്ങൾ ചോരുന്നത് സംബന്ധിച്ച് കോടതി ഇടപെടൽ I T വകുപ്പിന് വലിയ തിരിച്ചടിയായി. ദൈനിക് ഭാസ്കർ കോവിഡ് പ്രവർത്തനങ്ങളിലെ വീഴ്ച തുറന്നു കാട്ടിയതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിരണ്ടിന് ആദായ നികുതി വകുപ്പ് ദൈനിക് ഭാസ്കർ ഗ്രൂപ്പിന്റെ ഡൽഹി, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ മുപ്പത് സ്ഥലങ്ങളിൽ പരിശോധന നടത്തി. ആറ് വർഷത്തിനിടെ ഏഴായിരം കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയെന്നാണ് I T വകുപ്പിന്റെ ആരോപണം. യഥാർത്ഥ കോവിഡ് മരണക്കണക്കുകൾ കേന്ദ്ര സർക്കാർ മറച്ചുവെച്ചത് സംബന്ധിച്ച് വാർത്താപത്രം പ്രസിദ്ധീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിലും ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തി. ന്യൂസ് ക്ലിക്ക് ഫെബ്രുവരിയിലും ന്യൂസ് ക്ലിക്കിന്റെ ഓഫീസിലും എഡിറ്റർമാരുടെ വീടുകളിൽ ഇ ഡി പരിശോധന നടത്തി. കള്ളപ്പണം വെളുപ്പിച്ചെന്ന് ആരോപിച്ചായിരുന്നു പരിശോധന. ഡൽഹി ഹൈക്കോടതി ഇ ഡി അന്വേഷണം സ്റ്റേ ചെയ്തു.
ഭാരത് സമാചാർ. കോവിഡ് പ്രതിരോധത്തിലെ വീഴ്ചകൾ പുറത്തുവിട്ട യു പിയിലെ പ്രധാന വാർത്താ ചാനലായ ഭാരത് സമാചാറിന്റെ ഓഫീസിൽ സാമ്പത്തിക തിരിമറി ആരോപിച്ച് ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തി. The Kashmir Wala Srinagar കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തെ രാജ്യത്ത് വിലക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ എഡിറ്ററും സ്ഥാപകനുമായ ഫഹദ് ഷായെ പൊതുസുരക്ഷാ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തു. പുൽവാമ വെടിവെപ്പുമായി ബന്ധപ്പെട്ട് നൽകിയ വാർത്തയുടെ പേരിലായിരുന്നു നടപടി. The scroll. Narendra Modi ഏറ്റെടുത്ത ഡോമാരി ഗ്രാമത്തിലെ ഭക്ഷ്യക്ഷാമം റിപ്പോർട്ട് ചെയ്തതിനാണ് സ്ക്രോളിന്റെ എഡിറ്റർ പ്രിയ ശർമ്മയ്ക്കെതിരെ വാരാണസി ജില്ലാ അധികൃതർ കേസെടുത്തത്. കോവിഡ് അടച്ചിലിനിടെ സാമൂഹ്യ അടുക്കള അടച്ചുപൂട്ടിയ വാർത്ത നൽകിയതിന് ക്രിമിനൽ ഗൂഢാലോചന കുറ്റമാണ് ചുമത്തിയത്. ചരിത്രത്തിലെ ഏറ്റവും
അപ്പോ ചുരുക്കത്തിൽ മാധ്യമങ്ങൾക്ക് കൂച്ചുവിലങ്ങിടാൻ ശ്രമിക്കുന്നത് ആരാണ്, എന്തുകൊണ്ടാണ്? തങ്ങൾക്കെതിരെയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കാൻ ഒരാൾക്കും അനുവാദമില്ലാത്ത വിധം മാധ്യമങ്ങളുടെ വായ മൂടിക്കെട്ടാൻ ആഗ്രഹിക്കുന്നത് ആരൊക്കെയാണ്, എന്തുകൊണ്ടാണ് എന്ന് ഏതാണ്ട് ജനങ്ങൾക്ക് ബോധ്യമാകുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.